അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജസ്ന സലീം നല്ല പേരാണ് അല്ലേ? സലീം എന്നുള്ളത് ഉപ്പാടെ പേരാണോ അതോ ഭർത്താവിൻ്റെ പേരാണോ ആരുടെയെന്ന് എനിക്കറിയില്ല. ഏതായാലും നല്ല ഒരു പേരാണ് ജസ്ന സലീം. അവരുടെ ഒരു സംഭാഷണം ഈ അടുത്ത് കേട്ടു, അത് ഭയങ്കര വൈറലാണ്. ആ സഹോദരി പറയുന്നത്, ഇനി എന്നെ ആരും മുസ്ലിമാണോ ഹിന്ദുവാണോ എന്നൊന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട. അതുപോലെ തന്നെ എന്തുകൊണ്ട് നിങ്ങൾ തട്ടമിട്ടിട്ടില്ല, തട്ടമിടുന്നില്ല എന്നൊന്നും ഇനി എൻ്റെ അടുത്ത് ചോദിക്കരുത്, ഞാനൊരു മുസ്ലിമല്ല എന്നാണ് ആ സ്ത്രീ പറയുന്നത്. നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കാം.
ഇനി ജസ്ന സലീം മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് മരിക്കണ്ടേ, നിനക്ക് സ്വർഗത്ത് പോവണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്.
ഇല്ല, ഒരിക്കലും നിങ്ങളുടെ ഇനി തട്ടം തട തട്ടമിടാത്തത് എന്താണെന്നോ നിങ്ങൾ മുസ്ലിമാണോ ഹിന്ദു ഇതൊന്നും ഇനി നിങ്ങളോട് ചോദിക്കില്ല. എന്നാൽ ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞങ്ങൾ പറയും. എന്താ പറയാനുള്ളത്? ജസ്ന സലീമിന് ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഏത് രൂപത്തിലും ജീവിക്കാം, മുസ്ലിമായും ജീവിക്കാം, ഹിന്ദു മതസ്ഥരോടൊപ്പം അവരുടെ ഒരു അനുയായിയായി ജീവിക്കാം, ക്രിസ്ത്യാനികളോടൊപ്പം അവരുടെ അനുയായിയായി ജീവിക്കാം, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ കാപഡ്യം അത് നിങ്ങൾ എവിടാണെങ്കിലും ഒഴിവാക്കണം. കാപഡ്യമെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നവരുടെ ആളാണ് എന്ന് പറഞ്ഞ് ഏതെങ്കിലും ചില്ലറ ലാഭത്തിന് വേണ്ടി സഹോദരി ജീവിക്കാൻ പാടില്ല. കാപഡ്യമുഖം അഴിച്ചു മാറ്റണം. നമ്മുടെ ഇസ്ലാമിൽ, നമ്മുടെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ജസ്ന സലീം തെറ്റിദ്ധരിക്കണ്ട, ഞങ്ങളുടെ ഇസ്ലാം വിശുദ്ധമായ ഇസ്ലാം, വിശുദ്ധമായ ഇസ്ലാം അവിശ്വാസികളെക്കാളും വളരെ ഗൗരവത്തോടെ കാണുന്ന ഒരു വിഭാഗമാണ് മുനാഫിഖീങ്ങൾ. മുനാഫിഖ് എന്ന് പറഞ്ഞാൽ കാപഡ്യം നിറഞ്ഞവർ, കപട വിശ്വാസികൾ എന്നർത്ഥം. ഇസ്ലാമിൽ ഉണ്ടായിരുന്നു. മുസ്ലിമാണ് എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളിൽ നിന്നും ആദായം പറ്റാൻ വേണ്ടി കടന്നുകൂടിയ കുറേ ആൾക്കാർ, അവരാണ് മുനാഫിഖീങ്ങൾ. അവർക്ക് നരകത്തിൻ്റെ അടിത്തട്ടാണ് എന്ന് വിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് കപടമുഖം ഒഴിവാക്കണം എന്നാണ് ജസ്ന സലീമിനോട് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഞാനൊരു കവിതയും കൂടി പാടി, ഇത് ജസ്ന സലീമിനുള്ളൊരു കവിതയാണ്, പാടി ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. വഴിയിൽ നിൽക്കും വലിയൊരു വാഴ, പുഴയിൽ നോക്കി നിൽക്കും വാഴ, വെയിലാണെങ്കിൽ തണലാകും, മഴയാണെങ്കിൽ കുടയാകും, പല നാളങ്ങനെ പോകുമ്പോൾ പാവം മണ്ണിന് വളമാകും. അതുകൊണ്ട് നമ്മളൊക്കെ മരണപ്പെട്ടു പോകേണ്ടവരാണ് എന്ന ബോധം നമുക്ക് ഉണ്ടാകണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.